ഒരിടവേളയ്ക്ക് ശേഷം സാധാരണക്കാരനായി മോഹൻലാൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ചിത്രമാണ് തുടരും. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ തുടരും തിയേറ്ററിലെത്തിയപ്പോൾ ആരാധകർ ഒന്നടങ്കം പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ ലാലേട്ടൻ. മികച്ച മൗത്ത് പബ്ലിസിറ്റി അടക്കം നേടി മുന്നേറുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ അവസരത്തിൽ തുടരും ഇന്നു മുതൽ തമിഴ്നാട്ടിലും റിലീസ് ചെയ്തിരിക്കുകയാണ്. തുടരുമെന്നാണ് തമിഴ്നാട്ടിൽ ചിത്രത്തിന്റെ പേര്. കേരളത്തിലേതുപോലെ തന്നെ തമിഴ്നാട്ടിലും പ്രേക്ഷകർ തുടരും ഏറ്റെടുത്തുവെന്നാണ് സിനിമ കണ്ടിറങ്ങിയവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. മോഹൻലാൽ എപ്പോഴും മികച്ച നടനാണെന്നും മുടക്കിയ പൈസ മുതലായെന്നും തമിഴ് സിനിമ ആസ്വാദകർ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്. കുടുംബവുമായി കാണാൻ പറ്റിയൊരു സിനിമയാണ് തുടരും. എല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്നും എന്നാൽ മോഹൻലാലിന്റെ അഭിനയം ഞെട്ടിച്ചുവെന്നും ഇവർ പറയുന്നുണ്ട്. പളയ മോഹൻലാല പാക്ക മുടിஞ்சത്, அவங்க വേറെ ലെവലാ പണിயிருக்காரு, செம்ம இன்ட்ரெஸ்டிங்கான സ്റ്റോറി தான், ക്ലൈമാക്സ് എല്ലാം செம்மையா இருந்தது. തുടരുമിലൂടെ പഴയ മോഹൻലാലിനെ കാണാൻ പറ്റി. വേറെ ലെവലായിട്ടാണ് അഭിനയിച്ചു വെച്ചിട്ടുള്ളത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥ, ക്ലൈമാക്സ് എല്ലാം അതിഗംഭീരം. തരുൺ മൂർത്തി നല്ല രീതിയിൽ സിനിമ എടുത്തിട്ടുണ്ട് എന്നായിരുന്നു ഒരു തമിഴ് പ്രേക്ഷകന്റെ പ്രതികരണം. അതേസമയം ആഗോളതലത്തിൽ 183 കോടി രൂപ തുടരും നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. വൈകാതെ 200 കോടി തൊടുമെന്നും വിലയിരുത്തലുണ്ട്. തമിഴിൽ കൂടി സിനിമ റിലീസ് ചെയ്തതോടെ കളക്ഷനിൽ വർധനവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.